Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ട്. ഓക്കെ, ഷോപ്പിംഗ് എന്നല്ല, എനിക്ക് കുറച്ച് തിങ്സ് ബൈ ആക്കാനുണ്ട്. ആൻഡ് എൻ്റെ ടീത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട്. കുറേ ഡേയ്സായി ഞാൻ പിന്നെ പോവാ, അത് കുറയും കുറയും എന്നിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോവാത്ത, ബട്ട് കുറയുന്ന കാണുന്നില്ല, നല്ലോണം കൂടിക്കൊണ്ട് പോകും. സോ ഇന്ന് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടാണ്. പിന്നെ എനിക്ക് കുറച്ച് കുഞ്ഞിക്ക് തിങ്സ് ബൈ ആക്കാനുണ്ട്. എൻ്റെ ആധാർ കാർഡ് ശരിയാക്കാനുണ്ട്. ഒരിക്കൽ ലാസ്റ്റ് ടൈം ഞാൻ ശരിയാക്കാൻ കൊടുത്തിട്ട് വന്നു, ബട്ട് അതിൽ ഞാൻ കൊടുത്ത കാര്യം ശരിയാണ്, ഡേറ്റ് ഓഫ് ബർത്ത് നേരെ വേറെ ഏതോ ഡേറ്റ് ആയിട്ട് വന്നിട്ട്. സോ അതെല്ലാം നമുക്ക് ക്ലിയർ ആക്കണം. അങ്ങനെ അതിനെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോകാൻ റെഡി ആയിട്ടുള്ളത്. ബേബിനെ താഴെ സിസ്റ്റേഴ്സിനോട് റെഡിയാക്കുന്നുണ്ട്. ആൻഡ് എൻ്റെ ടീത്തിൻ്റെ പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഗ്യാപ്പ് കാണുന്നുണ്ടാവും. ആൻഡ് എൻ്റെ വ്ളോഗ് കറക്റ്റ് ഡെയിലി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഡിഫറൻസ് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മുമ്പത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും എടുക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഇരിക്കും. ഡേ ബൈ ഡേ ഈ ഗ്യാപ്പ് കുറച്ച് കൂടിക്കൊണ്ട് പോകും. എൻ്റെ ഗംസ് ഉണ്ടല്ലേ, അത് ഭയങ്കര ലൂസാണ്. ആൻഡ് എൻ്റെ പല്ല് കേടായിട്ട് പോകുന്നത് അങ്ങനെ ഒന്നുമില്ല, കേടാവലില്ല, പൊടിഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ ഗംസ് ലൂസായിട്ട് ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പായിട്ട്, അപ്പോൾ ഫുഡ് തിന്നത് അങ്ങനെ ഇടയിൽ പോകുന്നു. വേറെ എന്ത് പ്രോബ്ലം ഇല്ല, ഗംസ് ലൂസാണ് പ്രോബ്ലം, അങ്ങനത്തതെല്ലാം ഉള്ളത്. സോ ലാസ്റ്റ് ടൈം ഞാനിപ്പോൾ പ്രഗ്നൻസിയിലാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഡോക്ടർ ചൊല്ലി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കാല. എനിക്കിപ്പോൾ ബേബി ഉണ്ട്, ഫീഡാക്കുന്നതിനെ കൊണ്ട് അതിൻ്റെ എന്തെന്നറിയില്ല. ഈ സൈഡിൽ ഉള്ള ടീത്ത് ശരിയാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഫ്രണ്ട് ഉണ്ടല്ലേ, അതെനിക്ക് തോന്നുന്നു ഫീഡിങ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയില്ലെങ്കിൽ ഇപ്പോഴും കഴിയലാന്ന് ചെല്ലു എന്നെ തോന്നുന്നു. ആൻഡ് എന്തെങ്കിലും കാണിച്ചിട്ട് നോക്കാം എന്ത് ചെല്ലുന്ന ഡോക്ടർ. അപ്പോൾ കുറേ ലേറ്റായി ഞങ്ങൾക്ക് ഡോക്ടറിനെ കിട്ടാനില്ല. ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന മുമ്പ് ആധാർ കാർഡ് പോകണം. എന്നിട്ട് ആധാർ കാർഡിൻ്റെ അവിടെ ബിയ്യം കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഡോക്ടറിനെ കിട്ടും. അപ്പോൾ പോകാൻ ബേബിനെ ഞാൻ കൊണ്ടുവരണം ഇപ്പൊക്കെ. അതിനെ ബേബിക്ക് ഫുൾ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് സെറ്റാക്കി ബേബിനെ. അങ്ങനെ ഞങ്ങൾ പോകുന്നതാണ്. ഉൾക്കരി പോട്ടെ.
അങ്ങനെ ഞങ്ങൾ ക്ലിനിക്കിലെത്തിയിട്ട് ഡോക്ടർ ഇപ്പം എൻ്റെ ടീത്ത് നോക്കിക്കൊണ്ടുണ്ട്. ആൻഡ് ഡോക്ടർ ചൊല്ലി ചെല്ലെങ്കിൽ ഗംസിൻ്റെ പ്രോബ്ലം തന്നെ, ടീത്ത് ഒന്നും ഇത് പൊട്ടിയിട്ട് അങ്ങനത്തെ ഒന്നുമില്ല. സോ നീ ട്യൂസ്ഡേ ബാ, അപ്പോൾ ഗംസിൻ്റെ സ്പെഷ്യലിസ്റ്റ് തന്നെ വരും, ആ ഡോക്ടർക്ക് കൺസൾട്ട് ആക്കണം എന്ന് ചൊല്ലിയിട്ട് ഞങ്ങൾ ട്യൂസ്ഡേ ഈവനിങ് ഡോക്ടർ വരുന്ന അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ വന്നത്. എന്നിട്ട് അവിടുന്ന് നേരെ ഞാൻ കൊറിയർ ഓഫീസിൽ പോയിട്ട് എൻ്റെ കൊറിയർ കളക്ട് ആക്കാനുണ്ട്. അത് കളക്റ്റാക്കി, അതെല്ലാം കളക്റ്റാക്കി ഇപ്പം ഞങ്ങൾ കാറെല്ലാം അടുത്തേക്ക് ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ടത്. എന്നിട്ട് നേരെ ഞങ്ങൾ ഉപ്പള പോയി. ഉപ്പള പോയിട്ട് അവിടുന്ന് നമുക്ക് കുറച്ച് ഒരു തിങ്സ് കളക്ട് ആക്കണേ, അതും കളക്ട് ആക്കിയിട്ടായിട്ട് നേരെ ഷോപ്പാക്കാൻ പോയി തിങ്സ് എല്ലാം എടുക്കാൻ.
അങ്ങനെ ഷോപ്പിലെത്തിയിട്ട് ഞാൻ ബേബിക്കുള്ള തിങ്സ് എല്ലാം ബൈ ആക്കുന്നുണ്ട്. പൗഡർ, പാമ്പർ, വൈപ്സ്, ആ ടൈപ്പെല്ലാം. പിന്നെ ഉമ്മാന്റെ ഒരു ആ സൈഡിൽ കിച്ചൺ ഐറ്റംസും ബൈ ആക്കുന്നുണ്ട്, ഫുഡ് അങ്ങനത്തതെല്ലാം. പിന്നെ ബേബി കരയുന്നുണ്ടായിന്. അപ്പോൾ അവിടെ മുകളിൽ ഫീഡാക്കാൻ പ്ലേസ് ഉണ്ട് എന്നിട്ട് ഞാൻ മുകളിൽ ഫീഡാക്കാൻ വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പുരക്കെത്തി. എൻ്റെ തീത്തെല്ലാം കാണിച്ചിട്ട് പുരക്കെത്തി. ആൻഡ് ദീദിൻ്റെ അടുത്ത് പോയിട്ട് വന്നത്. ദീദിൻ്റെ രണ്ട് കുഞ്ഞോ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ചില്ലെങ്കിൽ ഇപ്പം എൻ്റെ ബേബി ഉണ്ടല്ലേ, അപ്പോൾ ബിയ്യം വരാൻ വേണ്ടി കഴിഞ്ഞു. സോ രണ്ടാളുണ്ട് ഞങ്ങളൊക്കെ. ഇനി ഞാൻ ഫുഡാക്കണം, എല്ലാം ആക്കണം. എന്ത് ഞാൻ തിന്നിട്ടാണ്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഞാൻ കൊണ്ടുവന്ന ഫുഡ് ബിയ്യം തിന്നു പഴിച്ചിട്ടുണ്ട്. ബേബിനെ കുളിപ്പിച്ചിട്ട് കിടത്തി അവൾക്ക് നല്ല സമാധാനമായി തോന്നുന്നു. ഡ്രസ്സെല്ലാം പിച്ചിട്ടാകുമ്പോൾ. ആൻഡ് ഇതെന്തെന്നല്ലേ ഞങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു കൊറിയറാണ്. ഇത് ഞാൻ സെപ്പറേറ്റ് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ആക്കുന്നതാണ്, അതെല്ലാവരും നോക്കൊക്കെ. ആൻഡ് പിന്നെ എടുത്തത് ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച്. ഇത് അനിയത്തി എടുത്തിന. അവൾ LKG മേടിച്ചു പൗച്ചെല്ലാം. കോളേജിൽ എത്തിന്, കോളേജ് പോകുമ്പോൾ പൗച്ച്. അല്ല, ഇതൊക്കെ ഇത് പൊട്ടുന്നു തോന്നുന്നു. യപ്പോ ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് എത്ര എടുത്തു കൊടുത്ത? 30 റുപ്പീസ് ചെയ്തു. ഓക്കെ. ആൻഡ് പിന്നെ അവൾക്ക് കോളേജിക്ക് ബ്ലാക്ക് ഷൂ ഇടണം. അപ്പോൾ ഈ ബ്ലാക്ക് ഷൂ ഞാനെല്ലാം മുന്നേ സ്കൂളിലേക്ക് പോകുമ്പോൾ കിട്ടണം ഇങ്ങനത്തെ, അത് ഓർമ്മയൊക്കെ. ഓക്കെ. And black shoe. പിന്നെ എടുത്തത് എന്ത് എന്നല്ലെങ്കിൽ ബേബിക്ക് ഫീഡിങ് ബോട്ടിൽ എടുത്തത് ഞാൻ. ഇപ്പോൾ കുഞ്ഞിക്ക് 3 മന്ത് ആയല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ചൂട് വെള്ളം കുറച്ച് കുറച്ച് ഇങ്ങനെ ഫുൾ ടൈം അങ്ങനെയല്ല, ജസ്റ്റ് ഇടയ്ക്കെപ്പെങ്കിലും ചൂട് വെള്ളം പുറത്ത് പോകുമ്പോഴൊക്കെല്ലാം നമുക്ക് ഫീഡാക്കാൻ കഴിയാത്തൊരു സ്ഥലത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂട് വെള്ളം ഒരു സേഫ്റ്റിക്ക് ഇട്ടിട്ട് ബേബിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഓള് കുടിക്കോ എന്തെന്നൊന്നും എനിക്കറിയില്ല, ഇതുവരെ എന്ത് കൊടുത്തിട്ടുണ്ടാവില്ല, I mean വെള്ളം കൊടുത്തിട്ടുണ്ടാവില്ല. നോർമലി 6 മന്ത് ആണല്ലേ ബേബീസ്ക്ക് നമ്മൾ ഫീഡാക്കാത്ത പാലല്ല എക്സ്ട്രാ ഫുഡ് കൊടുക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം ഓൾക്ക് ഇപ്പോൾ ഇനി 3 മന്ത് ഫുള്ളായി പിന്നെ കൊടുത്തിട്ട് സ്റ്റാർട്ടാക്കാം, കുറച്ച് കുറച്ച് എടുക്കപ്പെങ്കിൽ. അങ്ങനെ ഞാൻ ഒരു ഫീഡിങ് ബോട്ടിൽ എടുത്തിന്. അല്ല, അപ്പോൾ ഈ ഫീഡിങ് ബോട്ടിൽ ഒരെന്തോ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെത് എടുക്കാൻ പോയത്, ബട്ട് എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതെടുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഇതിൻ്റെ ഒരു നിപ്പിളും ഉണ്ട്. ഓക്കെ, അതിപ്പോൾ ഞാൻ എടുക്കുന്നില്ലല്ലോ.
അപ്പോൾ ഫീഡിങ് ബോട്ടിലായി, അത് വയ്യ, ഇനി ഞാൻ മൂടാം. അല്ല, ബേബിക്ക് നെയിലെടുക്കാൻ വേണ്ടി ഞാൻ ഒരു കുഞ്ഞ് നെയിൽ കട്ടർ എടുത്ത്. ഓക്കെ, ബേബിൻ്റെ നെയിലെടുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ എന്താ വെച്ചില്ലെങ്കിൽ C-സെക്ഷൻ ആയതല്ല, അതിനുകൊണ്ട് ഞാൻ ഡെലിവറി ആയ പിന്നെ സ്റ്റൊമക്ക് എനിക്ക് വന്നിന്. സ്റ്റൊമക്ക് വന്നതിനോണ്ട് ഞാൻ ഒരു ഷേപ്പർ ഇൻ ഷേപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു. ബട്ട് ഇതെനിക്ക് തോന്നി ഇതെങ്ങനെ ടൈറ്റിൽ നിൽക്കുന്നതെന്ന് എനിക്കിപ്പോഴും ഫീൽ ആകുന്ന. ഇതിനായിട്ട് കുറച്ച് ചെറുതങ്ക് ഇങ്ങനെ വലിച്ചിട്ട് നല്ല ടൈറ്റിൽ നിൽക്കാല്ലേ. ഇത് കറക്റ്റ് എൻ്റെ സൈസ്. സോ ഇത് ഇട്ടിട്ട് യൂസ് എന്ത് നമുക്കറിയില്ല. അവിടെ മെഡിക്കൽ നാളെയിൽ ഇതിനാട്ടിയും ചെറുതെടുത്തൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഫിറ്റായെങ്കിൽ അത് ഓവർ ടൈറ്റ് അങ്ങനെ ഇടാൻ കഴിയില്ല. പിന്നെ ഞാൻ ഈ മീഡിയം സൈസ് തന്നെ എടുത്തു. ആൻഡ് പിന്നെ നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ള ഇങ്ങനെ ഒരു ബാഗ്. ഞാൻ ബേബീൻ്റെ പൗഡർ, ലോഷൻ അങ്ങനത്തെ എല്ലാം ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ബാഗ് എടുത്തത്. ചില ഞാൻ എൻ്റെ പോയിരുന്ന അക്ഷനെ പേർക്ക് ട്രാവൽ ആക്കുമ്പോൾ എനിക്ക് ബോക്സ് കുറച്ച് കഷ്ടമാണ് ക്യാരി ആക്കാൻ. സോ ഞാൻ ഇങ്ങനത്തെ ഒരു ബാഗ് എടുത്തത്. ഓക്കെ, ഇതിൽ ഹാപ്പി എന്നല്ലേ എഴുതി, ഹാപ്പി. ആൻഡ് പിന്നെ ബേബിക്ക് ഇങ്ങനെ വൊമിറ്റാക്കി അങ്ങെല്ലാം സ്വൈപ്പാക്കാം, വൈപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു ടവൽ, ഇങ്ങനത്തെ രണ്ട് ടവല്. അവള് കരയുന്നുണ്ട്. പിന്നെ ഞാൻ ബേബിക്ക് വൈപ്സ് മേടിച്ചിട്ടുണ്ട്. ആൻഡ് ഇത് ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ കിട്ടി പാമ്പേഴ്സിൻ്റെ. ഞാൻ ഇന്ന് തിങ്സ് ബൈ ആക്കിയത് K3 mart പോലെ. പിന്നെ എന്തോ ഒരു സോപ്പ്. പിന്നെ ഞാൻ പാമ്പേഴ്സ് ബേബിക്ക് യൂസ് ആക്കുന്ന പാമ്പേഴ്സ് കമ്പനീൻ്റെ തന്നെ. ഇതാണ് ബേബി കംഫർട്ടാണ്. ആൻഡ് ഇത്ര ഡേയ്സ് ഞാൻ ന്യൂ ബോൺ സൈസാണ് ബേബിക്ക് യൂസ് ആയിക്കൊണ്ട്. ഇപ്പം ഞാൻ സ്മോൾ എടുത്ത്, 3 മന്ത്സ് കഴിഞ്ഞാൽ സ്മോൾ സൈസാണ് ഞാൻ ഇപ്പം എടുത്തത്. ഇത് വലുതാവോന്നൊരു ഡൗട്ട് ഉണ്ട്, ചെറുങ്ങനെ വലുതാവും. സോ പ്രശ്നമില്ല. അപ്പം ഞാൻ എന്തെങ്കിലും കുറച്ച് വലിയത് സൈസ് എടുക്കുന്ന, മീൻസ് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ എടുക്കുന്നതിനോണ്ട് ന്യൂ ബോൺ എടുത്തിട്ട് കുറച്ച് പയ്യെ ആയിട്ടെങ്കിലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്മോൾ സൈസ് ആക്കിയത്. Because ഞാൻ കുറേ ഇങ്ങനെ പാമ്പേഴ്സ് ബേബിക്ക് യൂസ് ആക്കുന്നില്ല. നൈറ്റ് യൂസ് ആക്കും, ഡേ ടൈം എന്ത് പാമ്പേഴ്സ് യൂസ് ആക്കലില്ല, ചിലപ്പോൾ നൈറ്റും യൂസ് ആക്കലില്ല. ആൻഡ് പിന്നെന്താ, പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ പാമ്പേഴ്സ് യൂസ് ആക്കും. അതിനുകൊണ്ട് ഇനി എനിക്ക് തോന്നുന്നത് 3 മന്തെല്ലാം കഴിഞ്ഞെങ്കിൽ ബേബീസ് ഇങ്ങനെ മറിയാൻ അങ്ങനെയെല്ലാം തുടങ്ങുന്നതിനോണ്ട് പാമ്പേഴ്സ് യൂസ് ആക്കേണ്ടി തന്നെ വരും. പിന്നെന്ത്, പിന്നെ ഞാൻ എടുത്തത് ബേബിക്ക് സെബാമെഡിൻ്റെ ലോഷന്, പൗഡർ ആൻഡ് സോപ്പ് എനിക്ക് ആടുന്ന് കിട്ടിയിട്ട. അങ്ങനെ കുറച്ച് ഇനി മോസ്റ്റ് ഞാൻ പോയത് എൻ്റെ തീത്ത് കാണിക്കാനും ബേബിക്കുള്ള തിങ്സ് മേടിക്കാനും തന്നെ. ആൻഡ് അതെല്ലാം എടുത്ത് എല്ലാം കാണിച്ച് ഇനി ഫുഡെല്ലാം കഴിക്കണം. ആ പണിയാണുള്ളത്. ഓക്കെ,
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഇവിടെ ഫുൾ മെസ്സായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് കിടക്കണം. ബേബി താഴെ ഉറങ്ങിയോളം മുകളിലേക്ക് കൊണ്ടുവരണം. ആൻഡ് ഇത് ബേബീൻ്റെ ഒരു കുഞ്ഞു ബ്ലാങ്കറ്റ്, നല്ല ക്യൂട്ടായിട്ടുണ്ടത്. ഇതിപ്പം ഞാൻ ഓൾക്ക് നൈറ്റ് വെയർ ആക്കാനുള്ള ഡ്രസ്സ്, പാമ്പേഴ്സ് എല്ലാം എടുത്ത് വെച്ചത്. ആൻഡ് ഇതെല്ലാം
കബോർഡിലോട്ട് എടുത്ത് വെക്കണം ഇപ്പോൾ. ആൻഡ് ഇത് ഞാൻ ന്യൂ മേടിച്ചിട്ട് പാട്ട് കാണിച്ച ആ ബാഗ്, ബേബീൻ്റെ തിങ്സ് ഇട്ടിട്ട് വെക്കാൻ. തിങ്സ് മീൻസ് ബേബീൻ്റെ പൗഡർ, ലോഷൻ, മെഡിസിൻ ആൻഡ് അങ്ങനത്തതെല്ലാം ഈ ബാഗിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇതെല്ലാം എടുത്തിട്ടൊന്ന് ക്ലീൻ വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.